Hi, B H I C one zero four History of India എന്ന് പറയുന്ന പേപ്പറാണ് ഇത് നമ്മൾ എടുക്കുന്നത്. ആക്ച്വലി ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പേപ്പറിന്റെ Introduction ആണ് ഈ ഒരു video. History of India third ആണ് നമ്മുടെ പേപ്പറിന്റെ പേര്. ഈ പേപ്പർ പെർട്ടിക്കുലർലി ഡീൽ ചെയ്യുന്ന പീരീഡ് എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ആറ് വരെയുള്ള ഇന്ത്യൻ ചരിത്രത്തിലെ കാലഘട്ടമാണ്. അപ്പോൾ എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ആറ് സി വരെയുള്ള ഇന്ത്യൻ ചരിത്രത്തിലെ കാലഘട്ടത്തെ നമ്മൾ പൊതുവെ മധ്യകാല ചരിത്രം അല്ലെങ്കിൽ മധ്യകാല ഇന്ത്യൻ ചരിത്രം എന്നൊക്കെ പറയുമെങ്കിലും പെർട്ടിക്കുലർലി ഇത് ഏർലി മെഡീവൽ ഇന്ത്യയാണ്, അല്ലെങ്കിൽ ആദ്യകാല മെഡീവൽ ഇന്ത്യയാണ് ഈ ഒരു പീരീഡ് വരുന്നത്. അപ്പോൾ ഈ പീരീഡത്തെ പല ആസ്പെക്ട്സുകളെ കുറിച്ചും പല പെർട്ടിക്കുലർ ഡൈനാസ്റ്റികളെ കുറിച്ചിട്ടും ഒക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പർ പേപ്പറിൽ ഡീൽ ചെയ്യുന്നത്. ഈ പേപ്പറിലോട്ട് വരുമ്പോൾ നമ്മൾ ഇനി പേപ്പറിൽ പേപ്പറിനെ കുറിച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്ട്രക്ചർ ഉള്ള ഒരു പേപ്പറാണ്. ജസ്റ്റ് യൂണിറ്റുകളായിട്ടാണ് പേപ്പറിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, കോഴ്സിന്റെ കണ്ടന്റിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് പതിനേഴ് യൂണിറ്റുകളാണ് ഇവിടെ ഉള്ളത്. അതിൽ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കൽ സോഴ്സസ് ആണ്. നമ്മളിപ്പോ പഠിക്കുന്ന പെർട്ടിക്കുലർ ആയിട്ടുള്ള ആ ഒരു ഹിസ്റ്റോറിക്കൽ പീരീഡ്, ഒരു ചരിത്ര കാലഘട്ടമാണല്ലോ, ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു പെർട്ടിക്കുലർ കാലഘട്ടമാണല്ലോ എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ആറ് സി എന്ന് പറയുന്നത്. ആ ഒരു പെർട്ടിക്കുലർ പീരീഡിനെ കുറിച്ച് പഠിക്കാനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ സോഴ്സസിനെ കുറിച്ചിട്ടാണ് ആദ്യത്തെ യൂണിറ്റ്. പിന്നെ നമുക്ക് political scenario one two three എന്ന് പറഞ്ഞിട്ട് രജപുട്സിനെ, രാഷ്ട്രകൂടാസിനെയും പാലാസിനെയും ചോളാസിനെയും ചാലൂക്യാസിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് ഒരു ഇന്റർപ്രിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു തരത്തിലുള്ള അപ്രോച്ച് വരുന്ന കുറച്ച് ലെസൺസ് ഉണ്ട്. പിന്നെ ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ, കൾച്ചറൽ ആയിട്ടുള്ള, പൊളിറ്റിക്കൽ ആയിട്ടുള്ള, സോഷ്യൽ ആയിട്ടുള്ള പല ആസ്പെക്ട്സും നമുക്ക് ഇവിടെ പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഫസ്റ്റ് യൂണിറ്റ് എന്താണെന്ന് നോക്കുവാണ്. ഫസ്റ്റ് യൂണിറ്റിന്റെ ഒരു ബ്രീഫ് Introduction ആണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്, ഫസ്റ്റ് യൂണിറ്റിന്റെ പേര് ഹിസ്റ്റോറിക്കൽ സോഴ്സസ് എന്നാണ്. In the early medieval period, that is roughly sixth to twelfth centuries, new forms of historical writing emerged in India. അതായത് മിഡീവൽ പീരീഡിന്റെ ആദ്യ കാലഘട്ടമാണ് നമ്മളിവിടെ പഠിക്കുന്നത് പറഞ്ഞു. ആ കാലഘട്ടത്തിലെ പല രീതിയിലുള്ള പല തരത്തിലുള്ള പുതിയ തരത്തിലുള്ള ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗ്, ചരിത്ര രചനാ രീതികൾ ഇന്ത്യയിൽ എമർജ് ചെയ്തു വന്നുള്ളൂ. അങ്ങനെ അതിന് അതില് പൊളിറ്റിക്കൽ ആയിട്ടുള്ള, റിലീജിയസ് ആയിട്ടുള്ള, കൾച്ചറൽ ചേഞ്ച്, കൾച്ചറൽ ആയിട്ടുള്ള ചേഞ്ചുകളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇവാലുവേ ഇത്തരത്തിലുള്ള ഒരു എവല്യൂഷനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ചേഞ്ചുകളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഹിസ്റ്റോറിയോഗ്രാഫിയിലും ഈ ഹിസ്റ്റോറിക്കൽ സോഴ്സസുകളിലും, ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ ഹിസ്റ്റോറിയോഗ്രാഫിയിലും ഹിസ്റ്റോറിക്കൽ സോഴ്സുകളിലും നമുക്ക് കാണാൻ പറ്റും. New forms of historical writing that become current in the early medieval period. Uh, so in this unit, we will discuss about the sources such as Charitas or Charitras and Vamshavalis, genealogy എന്നൊക്കെ പറയുന്ന വംശാവലി, ഇൻസ്ക്രിപ്ഷൻസ്, ലിഖിതങ്ങള്, അതിനെയൊക്കെ സോഴ്സ് മെറ്റീരിയൽസ് ആയിട്ടുള്ള ഇൻസ്ക്രിപ്ഷൻസിനെ കുറിച്ച്, ചരിതാസിനെ കുറിച്ച്, വംശാവലീസിനെ കുറിച്ച്, ഇസ്ലാമിക് സോഴ്സസിനെ കുറിച്ച്, ആർക്കിയോളജിക്കൽ സോഴ്സസിനെ കുറിച്ച്, ചൈനീസ് അക്കൗണ്ടിനെ കുറിച്ച് ഒക്കെ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത്. ഇനി സെക്കൻഡ് യൂണിറ്റിലോട്ട് പോകുമ്പോൾ സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് Political scenario one, Rajputs rise and struggle to power ആണ്. രജപുത്സ് എന്ന് പറയുന്ന ഡൈനാസ്റ്റിയുടെ എമർജൻസും അവര് എത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് അവരുടെ struggles fought by them to the struggles related to them in the course of acquiring power, power acquire ചെയ്യാനുള്ള ആ ഒരു കോഴ്സ് കോഴ്സ് അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന ആ ഗതി എന്നാണ് കേട്ടോ. ആ ഒരു കോഴ്സിൽ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള വാറുകളൊക്കെയാണ് ഈ സ്ട്രഗിളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. So after studying those unit, we will able to know about how various political power configurations emerged in Western Central India with reference to Rajputs. രജപുത്സിനെ പോലെയുള്ള പവർ കോൺഫിഗറേഷൻസ് സെൻട്രൽ ഇന്ത്യയുടെ മിഡീവൽ പൊളിറ്റിക്സിന്റെ അല്ലെങ്കിൽ മിഡീവൽ ചരിത്രത്തിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട്സ് ആണ്. സോ അവരെ കുറിച്ചും അതേപോലെ തന്നെ അവരുടെ നേച്ചർ ഓഫ് ഡിസ്ട്രിബ്യൂഷൻ, അവരുടെ പൊളിറ്റിക്കൽ അതോറിറ്റിയെ കുറിച്ചും അവരുടെ സ്ട്രക്ചർ ഓഫ് പൊളിറ്റിയെ കുറിച്ചും അവരുടെ ഓവറോൾ ആയിട്ടുള്ള സ്ട്രഗിൾസ്, പവർ കൺസോളിഡേഷൻ, അതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡീൽ ചെയ്യും. Political scenario second, Rashtrakutas and Palas എന്ന് പറയുമ്പോൾ രാഷ്ട്രകൂടാസിന്റെയും പാലാസിന്റെയും ഫോർമേഷൻ, അവരുടെ എമർജൻസും അവരുടെ എംപയർ ഫോർമേഷനെ കുറിച്ചും അതേപോലെ തന്നെ അവരുടെ അവരുടെ ഒരു പൊളിറ്റി, അവരുടെ പൊളിറ്റി പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ, അവരുടെ ഗവൺമെന്റ്, അതിനെക്കുറിച്ച് നേച്ചർ ഓഫ് രാഷ്ട്രകൂട പൊളിറ്റി എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് തീമാണ്. അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. യൂണിറ്റ് നാലെന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സിനാരിയോ തേർഡ് ആണ്. സെൻട്രൽ ഇന്ത്യയിലെ മിഡീവൽ പീരീഡിൽ ഉണ്ടായിട്ടുള്ള പൊളിറ്റിക്കൽ സിനാരിയോ തേർഡ്, സെൻട്രൽ ഇന്ത്യയിലല്ല മിഡീവൽ ഇന്ത്യയിലെ, സോറി. സോ അതിൽ നമ്മൾ കുറച്ച് സൗത്തിലോട്ട് വരികയാണ്. ചോളാസും ചാലൂക്യാസും ആണ് അവിടെ ഡീൽ ചെയ്യുന്നത്. അപ്പൊ അവരുടെ territorial expansions, administration, institutional structure അതൊക്കെ നമ്മൾ ഡീൽ ചെയ്യും. പിന്നെ അവരുടെ മിലിറ്ററി അച്ചീവ്മെന്റ്സും കൾച്ചറൽ അച്ചീവ്മെന്റ്സും പൊളിറ്റിക്കൽ ഫീച്ചേഴ്സും ഒക്കെ നമ്മളിവിടെ നോക്കുന്നുണ്ട്. പിന്നീട് ഒരു കൾച്ചറൽ ആസ്പെക്ട്സ്, മിഡീവൽ ഇന്ത്യയുടെ കൾച്ചറൽ കൾച്ചറൽ ലെഗസി അല്ലെങ്കിൽ art art and architectural legacy നമ്മൾ ഇന്റർപ്രിട്ടേറ്റ് ചെയ്യുന്ന ഒരു ചാപ്റ്റർ ആണ് യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത്. അത് art and art and architecture North India and South India ആണ്. Both North India and South India നമ്മളിവിടെ കമ്പൈൻ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ രണ്ടുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ മിഡീവൽ ഇന്ത്യ ടോട്ടൽ ആയിട്ട്, ബട്ട് ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ മാത്രമായിട്ട്. അപ്പൊ മിഡീവൽ ഇന്ത്യയിലെ നോർത്തിലെ സൗത്തിലെ ഉണ്ടായിരുന്ന ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ ആണ് നമ്മൾ നോക്കുന്നത്.
സോ അതിലെ റീജിയണൽ ആർക്കിടെക്ചറൽ സ്റ്റൈൽസ്, അതിന്റെ എമർജൻസിനെ കുറിച്ചും അതേപോലെ തന്നെ അതിന്റെ ബേസിലെ ടെമ്പിൾസിന്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ചും നമ്മൾ ഗാന്ധാര സ്റ്റൈലും അങ്ങനെയൊക്കെ പറയുന്ന ആ സ്റ്റൈലിനെ കുറിച്ചും അതിന്റെ ക്ലാസിഫിക്കേഷനെ കുറിച്ചിട്ടൊക്കെ പഠിക്കും. പിന്നെ ടെർമിനോളജീസ് ഉണ്ട്. ആർക്കിടെക്ചറൽ ഫീച്ചേഴ്സിനെ പറയാനായിട്ട് യൂസ് ചെയ്യുന്ന പലതരത്തിലുള്ള ടെർമിനോളജീസ് ഉണ്ട്. ഗോപുരം, ഗോപുര എന്തൊക്കെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ടെർമിനോളജീസ്, കുറച്ച് പദങ്ങളെ കുറിച്ച് നമ്മൾ നോക്കും. പിന്നെ സ്കൾപ്ചർ സ്കൾപ്ചേഴ്സ്, ശില്പ ശില്പവിദ്യയെ കുറിച്ചും ആ ശില്പവിദ്യയുടെ പ്രയോ ശില്പവിദ്യയുടെ ലൈക്ക് അതിന്റെ മീൻസ് അതിന്റെ different type of schools different type of schools എന്ന് വെച്ച് എന്ന് വെക്കുമ്പോൾ different type of streams, different type of രീതികളെ കുറിച്ച് നമ്മൾ പഠിക്കും. സ്റ്റോൺ സ്കൾപ്ചറിങ്ങും ഉണ്ട്, മെറ്റൽ സ്കൾപ്ചറിങ്ങും ഉണ്ട്. സൗത്ത് ഇന്ത്യയിലെ കൂടുതലായിട്ട് സ്റ്റോൺ സ്കൾപ്ചറിങ് ആണ് ഉണ്ടായിരുന്നത്. അത് തന്നെ നമ്മുടെ ടെമ്പിൾസ് റിലേറ്റഡ് ആയിട്ടായിരുന്നു. പിന്നെ മിഡീവൽ ഫാക്ടേഴ്സും spread of feudal ethos and cultural മാനിഫിക്ക manifestation എന്ന് പറയുന്നത് മറ്റൊരു ടോപ്പിക്കാണ് ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. ഇനി യൂണിറ്റ് സിക്സ് ആണ്. അത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ്. അറബ് കോൺക്വസ്റ്റ് നമ്മൾ വേറൊരു പേപ്പറിൽ പഠിക്കുന്നതാണ്. അറബ് കോൺക്വസ്റ്റ് ഒക്കെ, Arab conquest of Sindh, Turkish ഇൻവേഷൻസും മുഹമ്മദ് ഗസ്നിയെ കുറിച്ചും മുഹമ്മദ് ഗോറിയെ കുറിച്ചും പഠിക്കും. അപ്പോ അതായത് ഇവിടെയായിട്ട് ഇസ്ലാമിക് ഡൈനാസ്റ്റി വരുന്ന ആ ഒരു പീരീഡിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. അപ്പോ അറേബ്യയിൽ നിന്ന് ഇന്ത്യയിലോട്ടുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ പേർഷ്യ ആ ഭാഗത്ത് നിന്ന് ഇന്ത്യ, എസ്പെഷ്യലി അറേബ്യയിൽ നിന്ന് ഇന്ത്യയിലോട്ടുണ്ടായിട്ടുള്ള ഫോറിൻ ഇൻവേഷൻസിനെ കുറിച്ചും അതെങ്ങനെയാണ് ഏർലി മിഡീവൽ പീരീഡിന്റെ കോഴ്സിന് അല്ലെങ്കിൽ ആ ഒരു ഏർലി മിഡീവൽ പീരീഡിനെ ഷേപ്പ് ചെയ്തതിനെ കുറിച്ചും ഒക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. പിന്നെ യൂണിറ്റ് സെവനിലോട്ട് വരുമ്പോൾ social, cultural and technological impact. നമ്മളിവിടെ ഒരു കൾച്ചറൽ ലെഗസി, അതായത് ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ എന്ന് പറഞ്ഞിട്ട് ഒരു ലെസൺ ഓൾറെഡി നോക്കി ഫൈവ് ആണ് തോന്നുന്നു, യൂണിറ്റ് ഫൈവ്. ഇത് എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള cultural, social and technological impact ആണ് അത്. But particularly Arab and Turkish ഇൻവേഷന്റെ ആണ്. മിഡീവൽ ഇന്ത്യയിലെ അറബ് ടർക്കിഷ് ഇൻവെൻഷൻസ് ഉണ്ടായത് കൊണ്ട് അറബ്സും ടർക്കിഷും മിഡീവൽ ഇന്ത്യയിൽ ആ പീരീഡിലോട്ട് വന്നപ്പോൾ അവരുടെ ഇൻഫ്ലുവൻസ് കാരണം അവിടെ ഉണ്ടായിട്ടുള്ള socio cultural and technological impact ആണ് യൂണിറ്റ് സെവൻ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത് ടോട്ടലി ആ ഒരു പീരീഡിൽ ഉണ്ടായിട്ടുള്ള ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ ആണ്. രണ്ടും രണ്ട് ഡിഫറെന്റ് ആയിട്ടാണ് ഡീൽ ചെയ്യുന്നത്. So by studying those unit we will able to know about the background for understanding the Arabs and Turkish invasions. എന്തായിരുന്നു അറബ്സിനെയും ടർക്സിനെയും ഒക്കെ ഇന്ത്യ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് കടന്നു വരാനായിട്ട് അവരെ പ്രേരിപ്പിച്ചത് എന്നുള്ള കാര്യം നമ്മളിവിടെ ഇന്റർപ്രിറ്റേറ്റ് ചെയ്യും. ഇസ്ലാം ഇസ്ലാം ഇസ്ലാമിസം അല്ലെങ്കിൽ ഇസ്ലാം ഇന്ത്യയിലോട്ട് വരുമ്പോൾ ഉണ്ടായിട്ടുള്ള ന്യൂ പ്രോസ്പെക്ടീവ്സ്, അത് അതിനെക്കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ socio cultural and political impact, technological impact of both Arabs and Turkish invasions. അറബ്സും ടർക്കിഷും വന്നതുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള സോഷ്യൽ ആയിട്ടുള്ള കൾച്ചറൽ ആയിട്ടുള്ള ടെക്നോളജിക്കൽ ആയിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ഇനി എട്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ മിഡീവൽ പീരീഡിലെ ഉള്ള ഈസ്റ്റ് നോർത്ത് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലുള്ള സോഷ്യൽ എക്കോ സൊസൈറ്റീനെ കുറിച്ചും എക്കോണമിനെ കുറിച്ചും പൊളിറ്റീനെ കുറിച്ചും കൾച്ചറിനെ കുറിച്ചുമാണ് ഡീൽ ചെയ്യുന്നത്. അപ്പോ ബംഗാൾ, ആസാം എന്ന് പറയുന്ന പ്ലേസിലൊക്കെ ഉള്ള പൊളിറ്റീനെ കുറിച്ച് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അതേപോലെ തന്നെ അവരുടെ nature of economy, site society, അതേപോലെ പൊളിറ്റി, അതൊക്കെ നമ്മൾ ഡീൽ ചെയ്യും. എസ്പെഷ്യലി പാലാസ് ഓഫ് ബംഗാൾ നമ്മളൊരു കേസ് സ്റ്റഡി പോലെ നോക്കുന്നുണ്ട്. ഈ ടൈമിൽ തന്നെ മിഡീവൽ പീരീഡ്, ആസാമിലെ മിഡീവൽ പീരീഡിനെ കുറിച്ച്, നോർത്ത് ഈസ്റ്റിലുള്ള മിഡീവൽ പീരീഡിനെ കുറിച്ച് നമ്മളൊരു കേസ് സ്റ്റഡി നടത്തുന്നുണ്ട്. കേസ് സ്റ്റഡി അല്ല, ഒരു റെഫറൻസ്, ഒരു അതിനെക്കുറിച്ചും കുറെ മെൻഷനിങ് ഉണ്ട് ടെക്സ്റ്റിലെ. യൂണിറ്റ് നയൻ എന്ന് പറയുമ്പോൾ political and cultural expansions in South East Asia ആണ്. ഓക്കെ, അപ്പൊ അവിടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലോട്ട് ഇവര് ഇങ്ങോട്ട് മൂവ് ചെയ്യാനായിട്ടുള്ള, ഇങ്ങോട്ടുള്ള ആക്രമണങ്ങൾ, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലോട്ട് ആക്രമണങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള, അല്ലെങ്കിൽ അവിടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ കുറച്ചുകൂടെ കൾച്ചറലി പൊളിറ്റിക്കലി ഒക്കെ എക്സ്പാൻഡ് ആവാനായിട്ടുള്ള കാരണങ്ങളെ കുറിച്ച് നമ്മളിവിടെ നോക്കുന്നുണ്ട്. പിന്നെ ട്രാവൽ ട്രഡീഷൻസിനെ കുറിച്ച്, പ്രാക്ടീസുകളെ കുറിച്ച്, അതായത് how Indian ideas, practices, Indian ideas and practices traveled across and how they were incorporated into historical, political and cultural milieu of South East Asia. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലോട്ട് കൾച്ചറൽ കോണ്ടാക്റ്റും പൊളിറ്റിക്കൽ കോണ്ടാക്റ്റും ഉണ്ടായിട്ടുണ്ട് പുറത്തുനിന്ന്, സൗത്ത് ഈസ്റ്റ് മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇന്ത്യയിലെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള, പൊളിറ്റിക്കൽ ആയിട്ടുള്ള, കൾച്ചറൽ ആയിട്ടുള്ള വാല്യൂസ്, ഇൻഫർമേഷൻസ്, ട്രഡീഷൻസ് ഒക്കെ തന്നെ ഏഷ്യയിലെ മറ്റു ഭാഗങ്ങളോട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട്. ട്രാവൽ ചെയ്യാൻ മീൻസ് സ്പ്രെഡ് ആയിട്ടുണ്ട്, എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ട്. ഇന്ത്യൻ ഐഡിയാസും പ്രാക്ടീസസും ഒക്കെ അങ്ങനെ സ്പ്രെഡ് ആയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ നോക്കും. ഇന്ത്യൻ ട്രഡീഷൻസ് സൗത്ത് ഈസ്റ്റ് ഏഷ്യന്റെ എൻവയോൺമെന്റിൽ എത്രത്തോളം അത് ഫ്ലറിഷ് ആയി, എത്രത്തോളം അത് സ്പ്രെഡ് ആയി എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ ഈ ഒരു ഇന്ററാക്ഷൻ, അതായത് ഇൻഡോ ഇന്ത്യയും അത് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ കൾച്ചറൽ ആയിട്ടുള്ള ഫീച്ചേഴ്സും സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെ ജനറൽ ഫീച്ചേഴ്സും തമ്മിലുള്ള ഒരു ഇന്ററാക്ഷനെ കുറിച്ച് നമ്മൾ ജനറലി ഇവിടെ ഒന്ന് നോക്കുന്നുണ്ട്, ഈ ഒരു യൂണിറ്റിൽ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു എക്കണോമിക് റിലേറ്റഡ് അല്ലെങ്കിൽ യൂണിറ്റ് ടെൻ എന്ന് പറയുന്നത് agricultural, land lord, peasants, tribals, feudalism അതൊക്കെ പറയുന്ന ഒരു ഡിബേറ്റ് രീതിയിൽ ഡീൽ ചെയ്യുന്ന ഒരു പേപ്പറാണ്. പിന്നീട് ഈ ടൈമിലുള്ള ജെൻഡർ പ്രോസ്പെക്റ്റീവും കാസ്റ്റ് പ്രോസ്പെക്റ്റീവും പിന്നെ പ്രൊഫഷൻസും. അപ്പൊ ഈ പ്രൊഫഷൻസ് പ്രൊഫഷൻസിനനുസരിച്ച് കാസ്റ്റ് പ്രോലിഫിക്കേഷൻ നടന്നിട്ടുണ്ട്. അത് ഏൻഷ്യന്റ് ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്, മിഡീവൽ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തെക്കുറിച്ചും പിന്നെ അവിടുത്തെ ജെൻഡർ നോംസ്, ജെൻഡർ സിസ്റ്റത്തെ കുറിച്ചിട്ടൊക്കെയാണ്, മിഡീവൽ ഇന്ത്യയിലത്തെ ആ ഒരു സിസ്റ്റത്തെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. പിന്നെ മിഡീവൽ ഇന്ത്യയിലെ ട്രേഡിനെ കുറിച്ചും ട്രേഡ് റൂട്ട്സിനെ കുറിച്ചും മാരിടൈം ട്രേഡിനെ കുറിച്ചിട്ടൊക്കെ, ആ ടൈമിലെ ട്രേഡിനുണ്ടായിട്ടുള്ള ചാലഞ്ചസിനെ കുറിച്ചും ട്രേഡിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ചും മെയിൻ ആയിട്ടുള്ള ട്രേഡ് റൂട്ട്സിനെ കുറിച്ചും മേജർ ആയിട്ടുള്ള മാരിടൈം ട്രേഡ് സെന്റേഴ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ യൂണിറ്റ് ട്വൽവിൽ നോക്കുന്നത്. യൂണിറ്റ് തേർട്ടീൻ്റെ പേര് Merchant Guilds and Urbanisation in North India and South India എന്നാണ്. തെക്കേ, അതായത് തെക്കേ ഇന്ത്യ, സൗത്ത് ഇന്ത്യയിലെയും നോർത്ത് ഇന്ത്യയിലെയും നഗരവൽക്കരണത്തെക്കുറിച്ചും അതുമായിട്ട് അതായത് അത് അതിന് കാരണമായിട്ടുള്ള കച്ചവടത്തിന്റെ വളർച്ചയെക്കുറിച്ചും കച്ചവട സംഘങ്ങളുടെ ഡെവലപ്മെന്റിനെ കുറിച്ചുമാണ് യൂണിറ്റ് തേർട്ടീൻ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ in this unit you will learn about the emergence of urban centers between six hundred C E and thousand C E and how urbanization during those period differed from the second urbanization of the Ganga Valley. അപ്പോൾ ഈ ഒരു യൂണിറ്റില് എങ്ങനെയാണ് സെക്കൻഡ് അർബ ഗംഗാ വാലിയിൽ സംഭവിച്ചിട്ടുള്ള സെക്കൻഡ് അർബനൈസേഷനിൽ നിന്ന് എങ്ങനെയാണ് ഈ ഒരു അർബനൈസേഷൻ സൗത്ത് ഇന്ത്യയിലെയും നോർത്ത് ഇന്ത്യയിലെയും അർബനൈസേഷൻ എങ്ങനെയാണ് ഡിഫറെന്റ് ആവുന്നത്, എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നതെന്ന് നമ്മളൊന്ന് നോക്കുന്നുണ്ട്. And it also explore the development of urbanization in both North and South India. South ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും വളർന്നു വന്നിട്ടുള്ള നഗര നഗരങ്ങളെ കുറിച്ച്, നഗരവൽക്കരണത്തെ കുറിച്ച് നമ്മളിവിടെ സ്പെസിഫിക് ആയിട്ട് പഠിക്കുന്നുണ്ട്. നഗരവൽക്കരണം എന്ന് പറയുന്നത് കച്ചവടങ്ങളുടെ വളർച്ചയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ മെർച്ചന്റ് ഗിൽഡ്സിന്റെ ഫോർമേഷനും ഡെവലപ്മെന്റും അതിന്റെ പ്രവർത്തനവും ഈ യൂണിറ്റിന്റെ ഒരു ഭാഗമാണ്. ഇനി പതിനാലാമത്തെ യൂണിറ്റ് ഡെവലപ്മെന്റ് ഇൻ റിലീജിയൻ, മതപരമായിട്ടുണ്ടായിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചും അതിന്റെ വളർച്ചയെക്കുറിച്ചുമാണ്. ഇതിൽ പ്രധാനമായിട്ടും സൗത്ത് ഇന്ത്യൻ ഭക്തി മൂവ്മെന്റ്, അതേപോലെ തന്നെ പൊതുവായിട്ട് ഭക്തി മൂവ്മെന്റ്, സിക്സ്റ്റീൻത്ത് ഫോർത്ത് മുതൽ സിക്സ്ത് സെഞ്ചുറി വരെ ഉണ്ടായിട്ടുള്ള ഭക്തി മൂവ്മെന്റ്, അതേപോലെ തന്നെ റിലീജിയസ് ആയിട്ടുള്ള ഡെവലപ്മെന്റ്സ്, സോഷ്യോ റിലീജിയസ് മൂവ്മെന്റ്സിനെ കുറിച്ച് നമ്മളിവിടെ നോക്കുന്നുണ്ട്, റിലീജിയസ് ഡെവലപ്മെന്റ്സിനെ കുറിച്ച് നോക്കുന്നുണ്ട്. അതേപോലെ ഭക്തി മൂവ്മെന്റ് കൂടാതെ ഭക്തി എന്ന് പറയുന്ന ഐഡിയോളജി ഏത് രീതിയിലാണ് നയൻത്ത് ടു ട്വൽത്ത് സെഞ്ചുറിയിൽ ഡെവലപ്പ് ചെയ്ത് വന്നതെന്ന് നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ പോപ്പുലർ ആയിട്ടുള്ള ചില ഡിവോഷണൽ മൂവ്മെന്റ്സ്, അത് ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയായിരുന്നു, അതും കൂടെ നമ്മളിവിടെ അസസ് ചെയ്യുന്നുണ്ട്. പതിനഞ്ചാമത്തെ ലെസൺ എന്ന് പറയുന്നത് എഡ്യൂക്കേഷനെ കുറിച്ചും ഇന്റലക്ച്വൽ ട്രഡീഷൻസിനെ കുറിച്ചും ഫിലോസഫീസിനെ കുറിച്ചിട്ടൊക്കെയാണ്. അതായത് പതിനഞ്ച് ഈ ഒരു കാലഘട്ടത്തിൽ, മധ്യകാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള നമ്മൾ പഠിക്കുന്ന ഇന്ത്യയിലെ ഈ ഒരു പെർട്ടിക്കുലർ മധ്യകാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള, കൾച്ചറൽ ആയിട്ടുള്ള, ഇന്റലക്ച്വൽ ആയിട്ടുള്ള, ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഡെവലപ്മെന്റ്സ് ഡെവലപ്മെന്റ്സും ചേഞ്ചസും പുതിയ പുതിയ ടൈപ്പ് ഓഫ് എമർജന്റ്, പുതിയ ടൈപ്പ് ഓഫ് ഫിലോസഫീസ് വരിക. ഫോർ എക്സാമ്പിൾ ശങ്കരാചാര്യയുടെ വേദാന്ത ഫിലോസഫി ഫിലോസഫി പിന്നെ ഇന്റ ഇന്റലക്ച്വൽ ട്രഡീഷൻസ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് പുതിയ ഹെർത്തഡോക്സ് സെക്ഷന്റെ അതേപോലെ തന്നെ ഡെവലപ്മെന്റ്, അതായത് ഈ ബുദ്ധിസം, ജൈനിസം പോലെയുള്ള മതങ്ങളുടെ ഡെവലപ്മെന്റ് പറയാം. എഡ്യൂക്കേഷൻ, പുതിയ ബുദ്ധിസവും ജൈനിസവുമായി ബന്ധപ്പെട്ടിട്ട് ഭക്തി മൂവ്മെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഉയർന്നു വന്നിട്ടുള്ള പുതിയ തരത്തിലുള്ള വിദ്യാഭ്യാസ സങ്കല്പങ്ങളെ കുറിച്ച്, ആ കാലഘട്ടത്തിലുള്ള വിദ്യാഭ്യാസ സങ്കല്പങ്ങളെ കുറിച്ച് പഠിക്കാം. അതേപോലെ തന്നെ വൈഷ്ണവ ട്രഡീഷനെ കുറിച്ചും ഈ പറയുന്ന മതപരമായിട്ടും അതല്ലാതെയും ഉയർന്നു വന്നിട്ടുള്ള എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചും അവർ ഏതൊക്കെ ഐഡിയാസ് ആണ് അത് അവരുടെ ഐഡിയാസിനെ കുറിച്ചിട്ടൊക്കെയാണ് പൊതുവായിട്ട് യൂണിറ്റ് ഫിഫ്റ്റീൻ ഡീൽ ചെയ്യുന്നത്. യൂണിറ്റ് ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് നമ്മളിവിടെ പഠിക്കുന്ന മിഡീവൽ ഇന്ത്യയുടെ ഏർലി പീരീഡിന്റെ ബൗദ്ധികമായിട്ടുള്ള ഡെവലപ്മെന്റ്സിനെ കുറിച്ചിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. ഇനി പതിനാറാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഭാഷയും സാഹിത്യവുമാണ്, ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ആണ്. അപ്പോൾ യൂണിറ്റ് പതിനാറ് ഡീൽ ചെയ്യുന്നത് മധ്യകാലഘട്ടത്തിന്റെ ഏർലി ഫേസിലുണ്ടായിട്ടുള്ള ലാംഗ്വേജിന്റെ ലിറ്ററേച്ചറിന്റെ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടാണ്. So in this unit we will learn about the descendants of the quality of Sanskrit works during this period, during the period. Then the last unit, unit seventeen, science, technology and environment. Generally, uh, early phase of medieval India, medieval India early phase ഉണ്ടായിട്ടുള്ള ടെക്നോളജിക്കൽ ആയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഡെവലപ്മെന്റ്, പിന്നെ അവരുടെ കൺസെപ്റ്റ് ഓഫ് എൻവയോൺമെന്റും കൂടെ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ഏജിലുണ്ടായിട്ടുള്ള കൾച്ചറൽ ഇന്ററാക്ഷൻസിന്റെ ഭാഗമായിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള ന്യൂ ടെക്നോളജി, ഒരു ന്യൂ ടെക്നോളജി അവർ ഇൻവെന്റ് ചെയ്തിട്ടുള്ള ന്യൂ ടെക്നോളജി, അവർ യൂസ് ചെയ്തിട്ടുള്ള ടെക്നോളജീസ്, അതിനെക്കുറിച്ചും കൂടെ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ കൺസെപ്റ്റ് ഓഫ് എൻവയോൺമെന്റ്, അവരുടെ ഇന്ററാക്ഷൻസ് വിത്ത് എൻവയോൺമെന്റ്, അവരുടെ ലാൻഡ് അവരെങ്ങനെ യൂട്ടിലൈസ് ചെയ്തു, അവരുടെ ഹാബിറ്റാറ്റ്, അതിനെക്കുറിച്ചിട്ടൊക്കെ നാച്ചുറൽ ജനറൽ ആയിട്ടുള്ള ഡിസ്കഷൻ ഈ ഒരു യൂണിറ്റിൽ വരുന്നുണ്ട്. So yeah, that's all.